ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗ്രീൻപീസ് കറിയാണ്. ഈ ഗ്രീൻപീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കുന്നത് അര കിലോ ഗ്രീൻ പീസാണ്. അത് നമ്മൾ രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്നതാണിത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ സവോള വേണം, പിന്നെ ഒരു തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഗ്രീൻ പീസ്, കടല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ചേറെ വെളുത്തുള്ളി ഇട്ടാൽ അത്രയും നല്ലതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നീട് കറിവേപ്പില.
ഇനി നമുക്കൊരു കുക്കർ എടുത്ത് കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഗ്രീൻ പീസ് നമുക്കിടാം. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതെല്ലാം ഇതിലേക്ക് ഇടണം. അതിനുശേഷം ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിടുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്കൊന്ന് തൂവണം. പിന്നീട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. നമ്മൾ ഈ ഗ്രീൻ പീസിൻ്റെ മുകളിൽ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ എന്നിട്ട് നമ്മളതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഒരു ആറേഴ് വിസിൽ വലിയ തീയിൽ കേട്ട് കഴിയുമ്പോൾ നമുക്കത് നിർത്തി വെക്കണം. കുക്കറെല്ലാം തണുത്ത് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ദേ ഗ്രീൻ പീസ് ഇതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. വെന്തങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല, തീ ഇതുപോലെ തന്നെ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചു. പാൻ ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിടണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് വറവിടാനായിട്ട് നമ്മളൊരു അരമുറി സവോള, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം അതിലേക്ക് ഇടുക. എന്നിട്ട് നമുക്കതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. എന്നിട്ടെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ കാ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി. ഇതെല്ലാം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികളുടെ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസ് നമുക്ക് മുഴുവൻ അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് മൂടി വെച്ച് അടച്ച് ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വിടാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നല്ല കറിവേപ്പില ഇടുക, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. എന്നിട്ടെല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു തിളയും കൂടെ വരുന്നവരെ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ടെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ നല്ല ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻപീസ് കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻപീസ് കറിയാണിത്.